ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ കഴിക്കാവുന്ന ഒരു മുട്ടക്കറിയാണ് ഇന്ന് നമ്മൾ വെക്കാൻ പോകുന്നത്. വളരെ എളുപ്പത്തിൽ വെക്കാവുന്ന ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണിത്. അപ്പോൾ അതിന് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഇവിടെ അരപ്പിനാവശ്യമായ തേങ്ങ, ജീരകം, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില ഇത്ര എടുത്തു വെച്ചിട്ടുണ്ട്. ഒരു 5-6 ചെറിയ ഉള്ളിയും ഒരു 5-6 അല്ലി വെളുത്തുള്ളിയുമാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അതിനാവശ്യമായ പൊടികൾ വലിയൊരു സ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ അല്പം മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. എരിവിന് ആവശ്യമായ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി നമുക്ക് എടുക്കാവുന്നതാണ്. ഇനി ആ അത്രയും ചേർത്ത് നമ്മൾ അരപ്പ് തയ്യാറാക്കുന്നുണ്ട്. അതായത് തേങ്ങ, ജീരകം, ഉള്ളി, വെളുത്തുള്ളി, കറിവേപ്പില, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഇത്രയും ആ മിക്സിയുടെ ജാറിലേക്കിട്ട് പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കുന്നുണ്ട്. ഇനി അതിന് വേണ്ടുന്ന വെജിറ്റബിൾസ്, അരപ്പിലേക്ക് ഇടാൻ ആവശ്യമായ വെജിറ്റബിൾസ് ഇവിടെ മുരിങ്ങയ്ക്കയും വെള്ളരിക്കയും എടുത്തു വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മുരിങ്ങയ്ക്കയും ഉരുളൻകിഴങ്ങും ഇടാം. അപ്പം അതെടുത്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ 3 മുട്ട പുഴുങ്ങി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പം ഇത്രയുമാണ് ഈ കറിക്ക് ആവശ്യമായ ഇൻഗ്രീഡിയൻസ്. നമുക്കിതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. എടുത്തു വെച്ചിരുന്ന പൊടികളെല്ലാം ചേർത്ത് നമുക്ക് ഇത് അരച്ചെടുക്കാം. തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി കൂടെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് മൺചട്ടി അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് നമ്മൾ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം കൂടെ ഒഴിച്ച് ഇളക്കി കൊടുക്കാം. അരപ്പിൽ പുളിവെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർത്ത് നന്നായി ഇളക്കി കൊടുക്കാം. ഇനി ഇത് നന്നായി തിളച്ച് വരട്ടെ. തിളച്ച് വരുമ്പോൾ നമുക്കിതിലേക്ക് വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരുന്ന വെജിറ്റബിൾസ് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തിളച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ വെക്കുക. ഈ വെജിറ്റബിൾസ് എല്ലാം ഒന്ന് നന്നായി വെന്ത് കിട്ടട്ടെ. വെജിറ്റബിൾസ് എല്ലാം നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് പൊട്ടിച്ചൊഴിക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മൾ കുറച്ച് കടുകും ഉലുവയും ഇട്ട് കൊടുക്കുന്നുണ്ട്. പൊട്ടി വരുമ്പോൾ ആവശ്യത്തിന് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കുക. കടുകും പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുട്ട പുഴുങ്ങിയതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കും. ആവശ്യത്തിനുള്ള മുട്ട ഇതിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് തിളച്ചതിന് ശേഷം നമുക്ക് അടുപ്പ് ഓഫ് ചെയ്യാം. അങ്ങനെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാവുന്ന മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. മുട്ടക്കറി നമ്മൾ സെർവിങ് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. ടേസ്റ്റി ആയിട്ടുള്ള മുട്ടക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്.